പ്രിയപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കൊച്ചുകുട്ടികളുടെ ഏത് പ്രസംഗവേദിയിലും മുഴങ്ങി കേൾക്കാവുന്ന ഒരു പ്രസംഗ വിഷയമാണ് അച്ചടക്കം. അച്ചടക്കവും ജീവിത വിജയവും വിദ്യാർത്ഥികളിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. ജീവിത വിജയത്തിൽ ഉപകരിക്കുന്ന അച്ചടക്കം എന്ന ഗുണത്തെക്കുറിച്ച് നാം ഒത്തിരി കേട്ടിട്ടുണ്ട്. മറ്റെല്ലാ കഴിവുകളുണ്ടായിട്ടും അച്ചടക്കത്തിന്റെ അഭാവം കൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെട്ടവരെ കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാകാം ഇന്ന് വിദ്യാഭ്യാസ മേഖലകളിൽ പോലും അച്ചടക്കത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത്. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തരും ആർജിക്കേണ്ട ഒരു ഗുണമാണ് അച്ചടക്കം. ലക്ഷ്യബോധമുള്ള ജീവിതം കെട്ടിപ്പടുക്കാനും ഒരു ഉത്തമ പൗരനായി ജീവിക്കാനും അച്ചടക്കം നമ്മെ സഹായിക്കുന്നു. അച്ചടക്കം എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതെ കയ്യും കെട്ടിയിരിക്കണമെന്നല്ല അർത്ഥം. മൗനമോ നിഷ്ക്രിയത്വമോ അല്ല അച്ചടക്കത്തിന്റെ അടയാളം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യുക എന്നതാണ് അച്ചടക്കം. കളിക്കേണ്ട നേരത്ത് ഉറങ്ങുകയും ഉറങ്ങേണ്ട നേരത്ത് പഠിക്കുകയും പഠിക്കേണ്ട നേരത്ത് ടി വി കാണുകയും ചെയ്യുന്ന കുട്ടികൾ ഇന്നുണ്ട്. വാസ്തവത്തിൽ ഈ കൂട്ടരുടേത് ക്രമം തെറ്റിയ ജീവിത രീതിയാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം എന്നാണല്ലോ കവി പാടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ചെറിയ പ്രായത്തിൽ തന്നെ അച്ചടക്കമുള്ള ജീവിത രീതി സ്വായത്തമാക്കാൻ ശ്രമിക്കണം. അച്ചടക്കം കൊണ്ടേ ജീവിതത്തിൽ വിജയിക്കാനാകൂ. അച്ചടക്കം അഭ്യസിക്കാൻ പറ്റിയത് വിദ്യാഭ്യാസ കാലത്താണ്. മനുഷ്യൻ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടതെങ്ങനെയെന്ന് അവിടെ വെച്ച് ഓരോ കുട്ടിയും തിരിച്ചറിയുന്നു. ഒരു ഉത്തമ വിദ്യാർത്ഥി അച്ചടക്കത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. തന്റെ മുതിർന്നവരുടെ വാക്കുകൾ ഒരിക്കലും അവഗണിക്കുന്നില്ല. എന്നാൽ അച്ചടക്കമില്ലാത്ത വിദ്യാർത്ഥികൾ പലപ്പോഴും തെറ്റായ ശീലങ്ങളുടെ ഇരകളായിത്തീരുന്നു. ജീവിതം എങ്ങനെ ജീവിക്കണമെന്നും മുതിർന്നവരെയും മാതാപിതാക്കളെയും അധ്യാപകരെയും എങ്ങനെ ബഹുമാനിക്കണമെന്നും ക്ഷമയോടെ ഇരിക്കണമെന്നും കഠിനാധ്വാനം ചെയ്യണമെന്നും അച്ചടക്കം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി തലമുറയാണ്. അവർ മുന്നോട്ട് പോയി നമ്മുടെ രാജ്യം കെട്ടിപ്പടുക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിനിറങ്ങി തിരിച്ചാലും അത് അച്ചടക്കത്തിന്റെ മാർഗത്തിലായിരിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.